തമിഴ്, മലയാളം, ഹിന്ദി സിനിമകളിൽ സാന്നിധ്യം അറിയിച്ച താരമാണ് ആൻഡ്രിയ ജെറീമിയ. പിന്നണി ഗായികയായി എത്തിയ ആൻഡ്രിയ ജെറീമിയ പിന്നീട് അഭിനേത്രിയായി മാറി. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത പച്ചക്കിളി മുത്തുച്ചരം എന്ന ചിത്രത്തിലെ നായികയായാണ് തമിഴ് സിനിമയിലെ അരങ്ങേറ്റം. അന്നെന്നും റസൂലും സിനിമാ നടയിലുമാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയായത്. ലേഹം, ലണ്ടൻ എന്നീ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. താൻ അപൂർവ രോഗത്തിന്റെ പിടിയിലായതായി ആൻഡ്രിയ ജെറീമിയ അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു.
കുട്ടിക്കാലത്ത് ലൈംഗികാക്രമണത്തിന് ഇരയായിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലുമായി നടി ആൻഡ്രിയ ജെറീമിയ. സ്വകാര്യ യൂട്യൂബ് ചാനലിനോട് സംസാരിക്കുകയായിരുന്നു നടി. കുട്ടിക്കാലത്ത് നേരിട്ട അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് ഭയം കാരണം തനിക്കന്ന് മാതാപിതാക്കളോട് തുറന്നു പറയാൻ സാധിച്ചിട്ടില്ലെന്നും നടി പറഞ്ഞു. ബസിൽ വച്ചായിരുന്നു തനിക്ക് നേരെ ലൈംഗികാക്രമണമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതിനു ശേഷം ബസിൽ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കി. ഇതുവരെ രണ്ട് തവണ മാത്രമേ ബസിൽ യാത്ര ചെയ്തിട്ടുള്ളൂ. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ആയിരുന്നു തനിക്ക് ആ അനുഭവം ഉണ്ടായത് ആൻഡ്രിയ വെളിപ്പെടുത്തി. ഞാനും കുടുംബവും ബസിൽ വേളാങ്കണ്ണിയിലേക്ക് പോവുകയായിരുന്നു. അച്ഛന്റെ അരികിൽ ഇരുന്നു. പെട്ടെന്ന് പുറകിൽ ഒരു കൈ ഉള്ളതായി തോന്നി. അച്ഛനാണെന്നാണ് കരുതിയത്. എന്നാൽ അച്ഛൻ ആയിരുന്നില്ല. പെട്ടെന്ന് ആ കൈകൾ ടീഷർട്ടിനുള്ളിലൂടെ ശരീരത്തിലെത്തി. അച്ഛൻ ഞാൻ അച്ഛനെ നോക്കിയപ്പോൾ അച്ഛന്റെ കൈകൾ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പേടിച്ചു പോയി. എന്നാൽ ഇക്കാര്യം അച്ഛനോട് പറഞ്ഞില്ല. കൈ തട്ടിമാറ്റി മുന്നോട്ടിരുന്നുവെന്നും ആൻഡ്രിയ കൂട്ടിച്ചേർത്തു. അച്ഛനമ്മമാരോട് ഇക്കാര്യത്തെക്കുറിച്ച് പറയാതിരുന്നതിന്റെ കാരണം അറിയില്ല. അച്ഛനോട് പറഞ്ഞിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിക്കുമായിരുന്നു. പക്ഷേ അത് പറയാൻ അന്നെനിക്ക് കഴിഞ്ഞില്ല. നാളെ സമൂഹം വളർത്തുന്ന രീതിയാണ് ഇതിന് കാരണമെന്ന് തോന്നുന്നു. പിന്നീട് കോളേജിലേക്ക് പോകുമ്പോഴും ബസിൽ നിന്നും സമാന അനുഭവമുണ്ടായി. തന്നെപ്പോലെ പല പെൺകുട്ടികൾക്കും ഇത്തരം ദുരനുഭവമുണ്ടായതായി അറിയാം. പലരും ബസിലിരുന്ന് കരയുന്നത് കൺമുമ്പിൽ തന്നെ കണ്ടിട്ടുണ്ടെന്നും ആൻഡ്രിയ കൂട്ടിച്ചേർത്തു.